കൈത്തറി വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സർക്കാർ ഒരു നവീനമായ പദ്ധതി ആവിഷ്കരിച്ച് തൊഴിലാളികളെ സംരക്ഷിക്കാൻ തീരുമാനിച്ചത്. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് കഴിഞ്ഞ തവണ കൈത്തറി യൂണിഫോം തന്നെ കുട്ടികൾക്ക് നൽകാം എന്ന് തീരുമാനിച്ചത്. ആ തീരുമാനമാണ് ഈ മേഖലയെ ഇപ്പോൾ സംരക്ഷിച്ച് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ സാമ്പത്തിക ഞെരുക്കമൊക്കെ കാരണം കൂലി കൊടുക്കുന്നതിൽ കുറച്ച് വൈകലൊക്കെ ഉണ്ടെങ്കിലും നിയമസഭയിൽ നൽകിയ പ്രഖ്യാപനത്തിൻ്റെ അനുസൃതമായി ഓണത്തിന് മുമ്പ് തന്നെ ബാക്കിയുള്ള കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ധനകാര്യ വകുപ്പിൽ ഇന്നും ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പം അതിന് വേറെ നിയന്ത്രണങ്ങളൊന്നും പാടില്ല എന്ന മട്ടിൽ പൊതു നിർദ്ദേശം മുഖ്യമന്ത്രി നൽകുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓണത്തിന് മുമ്പ് തന്നെ അത് നൽകാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ പുതിയ ഉൽപ്പന്നങ്ങൾ ചിലർ ഇത് വന്നതിന് ശേഷമുള്ളൊരു പ്രശ്നം അതിൽ മാത്രം കേന്ദ്രീകരിച്ചു. അതുകൊണ്ട് പല നല്ല നെയ്ത്തുകാരുടെയും കഴിവുകൾ കുറയുന്നു എന്നുള്ള പരാതികളും പ്രശ്നങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇത്തവണ നമ്മൾ കൈത്തറി യൂണിഫോം അല്ലാതെ പ്രവർത്തിക്കുന്ന സംഘങ്ങൾ, ചിലത് സംഘങ്ങൾ രണ്ടു ഭാഗവും ചെയ്യുന്നുണ്ടാവും, കൈത്തറി യൂണിഫോം ഉണ്ടാവും, അല്ലാത്തതും ഉണ്ടായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം കൈത്തറി ഉപദേശക സമിതി യോഗം ചേരുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ കൂടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഒരു രണ്ട് കോടി രൂപയുടെ ഒരു സഹായം ഇപ്പോൾ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഘങ്ങൾക്ക് പ്രവർത്തന മൂലധനത്തിൽ ഒരു പിന്തുണ നൽകാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്ഥാപനങ്ങൾ കൂടി സഹായകരമായിരിക്കും.
രണ്ട്, ഡിസൈൻ. ഇപ്പം നമ്മൾ കയർ മേഖലയിൽ അഞ്ഞൂറ് തൊഴിലാളികൾക്ക് ഭോപ്പാൽ ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കൂടി സഹായത്തോടെ പരിശീലനം നൽകി വരികയാണ്. നാലാമത്തെ ബാച്ചായി, അമ്പത് പേരാണ് ഒരു ബാച്ച്. ഇന്നലെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണം ഞാൻ ആലപ്പുഴയിൽ നിർവഹിക്കുകയുണ്ടായി. ആലപ്പുഴയിലും ഇന്ന് കയർ കോർപ്പറേഷൻ്റെ ഉൽപ്പന്നങ്ങൾ ഇന്നലെ അമേരിക്കയിലേക്ക് വലിയൊരു കണ്ടെയ്നർ ഒന്നര കോടിയുടെ ഓർഡറിൻ്റെ നമ്മൾ അയക്കുകയുണ്ടായി. കഴിഞ്ഞ പതിനെട്ട് വർഷമായി നഷ്ടത്തിലായിരുന്ന ഫോമാറ്റിക്സ് ഇപ്പോൾ ഈ വർഷം ലാഭം കാണിച്ചു. അവരുടെ ഒരു കണ്ടെയ്നർ കയർ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഫ്രാൻസിലേക്ക് ഇന്നലെ അയച്ചു. അപ്പോൾ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ കൈത്തറിയിലും ഈ വൈവിധ്യം പ്രധാനപ്പെട്ടതാണ്. ശരിക്കും ലോകത്ത് കൈകൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങൾക്കാണ് കൂടുതൽ വില വരുന്നത്. കൈകൊണ്ടാണ് വാച്ച് ഉണ്ടാക്കണമെങ്കിൽ വലിയ കോടീശ്വരന്മാർക്ക് അത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. കൈകൊണ്ടുണ്ടാക്കുന്ന കാറുകൾ തന്നെ പാർട്സ് ഉണ്ടാക്കുന്നുണ്ട്, വലിയ വിലയുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇവിടെ ബെഡ്ഷീറ്റ് നെയ്തുകൊണ്ടിരിക്കുന്നു, മനോഹരമായിട്ട് അവിടെ നെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കൈകൊണ്ടുള്ളതാണ്. അത് ചിലതിൻ്റെ എല്ലാം ചിത്രങ്ങൾ എല്ലാം ഇപ്പോൾ ഞങ്ങൾ വേറെ സ്റ്റേറ്റിനകത്ത് ഇരുപത് ദിവസം എടുത്തിട്ടാണ് അതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇരുപത് ദിവസം തൊഴിലാളി ഹാൻഡ് വർക്ക് ആ ചിത്രപ്പണി ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ തൊഴിലാളികൾക്ക് ഒരു ഡിസൈൻ പരിശീലനം, ഡിസൈൻ സ്റ്റുഡിയോ നമ്മൾ നാലെണ്ണം തുടങ്ങാൻ തീരുമാനിച്ചു. നിലവിലുള്ളത് ശക്തിപ്പെടുത്തി ആവശ്യമാണെങ്കിൽ പുതിയത് എന്ന മട്ടിലാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും പുതിയ സ്റ്റുഡിയോ, ഡിസൈൻ സ്റ്റുഡിയോ സംവിധാനം വരികയാണ്. ഇപ്പോൾ ചിലപ്പോൾ കല്യാണത്തിന് ഒരാൾക്ക് സാരി കൊടുക്കും, പുതിയൊരു ഡിസൈൻ വേണം, അപ്പോൾ ആ ഡിസൈന് കൊടുക്കണം സാരി. ഇന്നിപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയിൽ നമ്മുടെ കൗൺസിലർക്ക് തോന്നാണ് ശ്രീകൃഷ്ണൻ്റെ പടമുള്ളൊരു ഷർട്ട് വേണം, ആയിക്കോട്ടെ, അപ്പോൾ ഒരെണ്ണം അത് കൊടുക്കാം. അതല്ല വേറൊരാൾക്ക് ഇപ്പോൾ ക്രിസ്തുവിൻ്റെ പടം, അതായിക്കോട്ടെ. ഒരാൾക്കിപ്പോൾ ചെഗുവേരയുടെ പടമാണ്, അതായിക്കോട്ടെ. അപ്പോൾ ഏത് വേണമെന്ന് പറഞ്ഞാൽ ആ ഡിസൈനിൽ അപ്പം തന്നെ അത് കൊടുക്കാൻ പറ്റുന്ന സംവിധാനം. പിന്നെ പുതിയ പുതിയ ഡിസൈനുകൾ. ഇപ്പം നമ്മൾ ബ്രാൻഡ് അംഗീകരിച്ചു, കാ അത് അംഗീകാരം കൊടുത്തിട്ട് രണ്ട് വർഷം ഇപ്പം അതിൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് കഴിഞ്ഞ ദിവസം അതിൻ്റെ വിതരണത്തിലേക്ക് എത്തി. അപ്പോൾ ഉൽപ്പന്നം വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രോട്ടോകോൾ അനുസരിച്ച് സ്വകാര്യ സൊസൈറ്റികൾക്കും കൊടുക്കുന്നുണ്ട്, മറ്റ് ഇതിനും കൊടുക്കുന്നുണ്ട്. കാ എന്ന ബ്രാൻഡ് അത് നോക്കുമ്പോൾ നമുക്കറിയണം. ഒരു വീഡിയോ ക്യു ആർ കോഡ് നോക്കുമ്പോൾ വീഡിയോ നൂലെടുക്കുന്നത്, അതിൻ്റെ പാവ് എല്ലാം കാണിച്ച് നെയ്യുന്നത് എങ്ങനെയാണ്, ആ ഷർട്ടോ സാരിയോ അല്ലെങ്കിൽ ചുരിദാറോ അല്ലെങ്കിൽ കുർത്തയോ ഏതാണോ ഉൽപ്പന്നം ഷർട്ട് അത് എങ്ങനെ ഉൽപ്പാദിപ്പിച്ചു എന്നുള്ള വീഡിയോ. അപ്പോൾ അത് മാർക്കറ്റ് വാല്യൂ കിട്ടും. ലോകത്തിപ്പോൾ ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് നല്ല ഡിമാൻഡാണ്. അപ്പം അതിന് പറ്റുന്നൊരു പ്രത്യേക പരിശീലന പദ്ധതി ഇപ്പോൾ നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട് തൊഴിലാളികൾക്ക്.
പിന്നെ നമ്മുടെ സംവിധാനങ്ങൾ, ചേന്നമംഗലം കൈത്തറി ഗ്രാമം ആദ്യഘട്ടം ഉദ്ഘാടനത്തിന് തയ്യാറായി. കുറേ വർഷങ്ങളായി നിൽക്കുന്ന നാടുകാണി ഡൈയൊക്കെ നമ്മൾ പുറത്തു പോയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എക്സ്പോർട്ടേഴ്സ്, സൊസൈറ്റി, തൊഴിലാളി യൂണിയനുകൾ എല്ലാവരുമായി അടുത്ത ദിവസം ഒരു യോഗം വെച്ച് ആ പദ്ധതി അതിവേഗത്തിൽ ഒരു എല്ലാവരുടെയും പങ്കാളിത്തമുള്ള ഒന്നാക്കി മാറ്റി പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ രൂപത്തിൽ നമ്മൾ പോവുകയാണെങ്കിൽ യൂണിഫോം നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റുൽപ്പന്നങ്ങളിലേക്ക് കൂടി പ്രവേശിക്കണം. എല്ലാ കാലവും നമുക്ക് അതിനെ മാത്രം ആശ്രയിച്ച് നിൽക്കാൻ പറ്റില്ല. കൂടുതൽ മൂല്യം കിട്ടണം. ഇപ്പം ചില സാരിയുടെ ഇതിൻ്റെയൊക്കെ വില നമ്മളോട് കേട്ടില്ലേ, പന്ത്രണ്ടായിരം, ഇരുപതിനായിരം, വേറെ ഇരുപത്തയ്യായിരം. ഇതൊക്കെ വാങ്ങിക്കുമോ നമുക്ക് ചിന്തയുണ്ട്. ഇത് വാങ്ങിക്കുന്നവരുണ്ട് ഇങ്ങനെയുള്ളത്. ഇപ്പം ഞാനൊരു കോസ്മെറ്റിക്സ് കമ്പനി ഉദ്ഘാടനം ചെയ്തു പാലക്കാട്, അത്താച്ചി, മലയാളിയുടെയാണ്. അവരുടെ തന്നെ ഒരു ഓർഗാനിക് ഫാമുണ്ട്, അവിടെ പശുവുണ്ട്, എല്ലാം ഉണ്ട്. അത് ഉപയോഗിച്ചിട്ട് കംപ്ലീറ്റ് ഓർഗാനിക്കായ ഉൽപ്പന്നമാണ്. അപ്പം അതിൻ്റെ കഴിഞ്ഞ ദിവസം പ്രൊഡക്റ്റ് ഒരെണ്ണം ലോഞ്ച് ചെയ്യാൻ കൊണ്ടുവന്നു. ഇത്രയേ ഉള്ളൂ, ചെറിയ ഞാനത് ലോഞ്ച് ചെയ്തു. അപ്പോൾ നോക്കി നോക്കിയപ്പോൾ അധികം വിലയില്ല, തൊണ്ണൂറ്റെട്ടായിരം റുപ്യയുള്ളൂ. മുഖത്ത് വരുന്ന ജലം ഞാൻ ഇത് ആരെങ്കിലും വാങ്ങിക്കുമോ? അപ്പോൾ സാർ ഇതിന് പ്രത്യേക മാർക്കറ്റിൽ, അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡുണ്ട്, നമുക്കല്ലേ ഇത് വലിയ വിലയായിട്ടുള്ളൂ, ചിലർക്ക് ഇതൊന്നും ഒന്നല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ അടുത്തതിന് ഇതുപോലത്തെ ഒരെണ്ണം പുതിയത് ഞങ്ങൾ ഇറക്കാൻ പോകണം, അതിന് ആറര ലക്ഷം രൂപയാണ്. ഈ മുഖത്ത് പുരട്ടുന്നതാണ്. പക്ഷേ അതിനൊരു ഡിമാൻഡുണ്ട്, ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഡിമാൻഡുണ്ട്. വസ്ത്രങ്ങളിലും ഇതേപോലെ തന്നെ പ്രത്യേകമായി ഡിമാൻഡുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ചില സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രത്യേക ഷർട്ടുകളൊക്കെ ഇറക്കി കൈത്തറി നല്ല നിലയിൽ വിൽക്കുന്ന ചില സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഹാൻടെക്സ് ഹാൻഡ് വീവ് കുറേ പരിമിതികളും പ്രതിസന്ധികളുണ്ട്. അതിനകത്തും മൗലികമായ മാറ്റം വരണം. നമ്മുടെ ഇത്തരം സ്ഥാപനങ്ങളുടെ ഭരണനിർവഹണ ചെലവുകൾ കുറയ്ക്കുക, ഇതാണ് പ്രധാനപ്പെട്ട ഒരു ഭാഗം. ഹാൻടെക്സും ഹാൻഡ് വീവും കൈത്തറി തൊഴിലാളികളെ ശക്തിപ്പെടുത്താനുള്ളതാണ്. ഒരു ഘട്ടം കഴിയുമ്പോൾ പിന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയുള്ളതാണ് എന്ന നിലയിലേക്ക് പതുക്കെ അങ്ങ് മാറും. ഇത് തൊഴിലാളിക്ക് വേണ്ടിയുള്ളതാണ്. തൊഴിലാളിക്കാണ് പ്രധാന പരിഗണന. അപ്പം അതിന് പറ്റുന്ന രൂപത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിലും ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ് എന്ന് തന്നെ കണ്ടിട്ടുണ്ട്. അതും പഠിക്കാൻ ഇപ്പോൾ കൈ കഴിഞ്ഞ ദിവസം കൈത്തറി ഉപദേശ സമിതി തീരുമാനിച്ചു. നമ്മളൊരു വിദഗ്ധ സമിതിയെ വച്ചിരുന്നു. ഈ ആഴ്ച അവരുടെ റിപ്പോർട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. I I M കാലിക്കറ്റിൻ്റെ നേതൃത്വത്തിലുള്ള റിപ്പോർട്ട് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച ചെയ്ത് ആവശ്യമായ നിർദ്ദേശങ്ങളെല്ലാം പരിഗണിച്ച് ചില മൂർത്തമായ നടപടികളിലേക്ക് നമുക്ക് പോകാം. നല്ല മാറ്റം അതുവഴി ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഓണത്തിന് നല്ല രീതിയിലുള്ള വിപണനം കൈത്തറി മേഖലയിൽ ഉണ്ടാകേണ്ടത്. തൊഴിലാളികളെ സംരക്ഷിക്കും. അപ്പോൾ നിങ്ങളൊരു ഉൽപ്പന്നം വാങ്ങിക്കുമ്പോൾ ഒരു സംസ്കാരത്തെ, ഒരു ജീവിതത്തെ, ഒരു തലമുറയുടെ ആ തുടർച്ചയെ എല്ലാം സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതിന് കേരളത്തിൻ്റെ കൈത്തറി മേഖലയ്ക്കകത്തെ ഈ പുതിയ പുതിയ നവീനമായ ഉൽപ്പന്നങ്ങൾ നമുക്ക് ശക്തിപ്പെടുത്താൻ കഴിയണം. ഇവിടെ പുതിയ പുതിയ ഡിസൈനുകൾ. ഇപ്പം ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ രാവിലെ ഉദ്ഘാടനം ചെയ്തു, കെ ഷോപ്പി ഓൺലൈൻ വിപണനം. ഇന്ന് മുതൽ ഓൺലൈനിൽ ഇപ്പോൾ എല്ലാ പൊതുമേഖലാ പരമ്പരാഗത ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. കെ ഷോപ്പി എടുത്താൽ മതി. അത് നമുക്ക് ജി പേ ചെയ്യാം, ഗൂഗിൾ പേ ചെയ്യാം, കാർഡ് വെച്ചെടുക്കാം, ഓൺലൈൻ ബാങ്കിങ് വയ്ക്കാം. എന്തെല്ലാം ഗേറ്റ് പേയ്മെൻറ്റ് ഗേറ്റ് വേ ഉണ്ടോ അതെല്ലാം അതിനകത്ത് ലഭ്യമാണ്. ഹാൻടെക്സിൻ്റെ ഉൽപ്പന്നം, ഹാൻഡ് വീവിൻ്റെ ഉൽപ്പന്നം, കരകൗശല കോർപ്പറേഷൻ്റെ ഉൽപ്പന്നങ്ങൾ, ബാംബു ഉൽപ്പന്നങ്ങൾ, പിന്നെ നമ്മുടെ സോപ്പ് കമ്പനിയുടെ സോപ്പ് തുടങ്ങി മെറ്റൽ ഇൻഡസ്ട്രീസിൻ്റെ ഉപകരണങ്ങൾ വരെ നമുക്ക് ഓൺ കശുവണ്ടി, കയറ് എല്ലാം തന്നെ ഇപ്പോൾ ഓൺലൈനിൽ വാങ്ങിക്കാൻ പറ്റും. ഓണത്തിന് പ്രത്യേകമായൊരു ഓഫർ സ്കീം ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമസോണൊക്കെ പറയും ഇന്ന് ഈ ഇത്രാം തീയതി മുതൽ ഇത്രാം മണിക്കൂർ മുതൽ, അതുപോലെ വലിയൊരു ഓഫർ സ്കീം. അങ്ങനെ വരുമ്പോൾ നല്ല രീതിയിൽ ഇ കോമേഴ്സ് ഇപ്പം ഇന്ത്യയിലാണ്. അടുത്ത ഘട്ടം പുറത്തേക്കും നമ്മൾ ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോം വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പുതിയ ഉൽപ്പന്നങ്ങൾ ആളുകളുടെ അഭിരുചിക്കനുസരിച്ച് ഉണ്ടാക്കുക, അതാണ് പ്രധാനം. അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോയാൽ തൊഴിലാളികളുടെയും കൂലിയും നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ ഈ മേഖലയെ ശക്തിപ്പെടുത്താൻ കഴിയും. അതിനാവശ്യമായ എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും മുൻകൂട്ടി തന്നെ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ പ്രദർശന വിപണന മേള ഇരുപത് ശതമാനം റിബേറ്റോടുകൂടിയാണ്. ഇരുപത് ശതമാനം റിബേറ്റ്. ഇപ്പം നമ്മുടെ കുത്താപ്പള്ളിക്കാരൊക്കെ നല്ല പുതിയ സാരി ഇറക്കിയിട്ടുണ്ട്. സാധാരണ കളറല്ല, പുതിയ സാരി ഇതിനകത്ത് ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ പത്മശ്രീ ഉണക്കപ്പാവിൽ പുതിയത് നല്ല ക്വാളിറ്റി ഉള്ളത് ഇറക്കിയിട്ടുണ്ട്. ക്ലസ്റ്ററുകളുടെ ഉൽപ്പന്നങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. എല്ലാവരും ഈ അവസരം വിനിയോഗിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് യോഗം കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സദസ്സും വേദിയും ഒരു സംരംഭവുമാണ്. കൈത്തറിയെ സംബന്ധിച്ച് ഓണനാളുകളിലാണ് കൈത്തറി ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നത്. കൈത്തറി തൊഴിലാളികളെയും വ്യവസായവുമായി ബന്ധപ്പെട്ട ജീവനക്കാരെയും അവരുടെ കുടുംബങ്ങളെയും സംബന്ധിച്ച് ഈ വിൽപ്പന വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ബഹുമാന്യ മന്ത്രി അത് സംബന്ധിച്ചെല്ലാം പറഞ്ഞത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കൈത്തറി തൊഴിലാളികളെ സംബന്ധിച്ച് കഴിഞ്ഞ നാളുകളിൽ ഗവൺമെൻറ് എടുത്ത നിലപാടാണ് സ്കൂൾ യൂണിഫോം ആണെങ്കിലും മറ്റു മേഖലകളിലുള്ള കൈത്തറിക്കുള്ള പരിഗണനയുടെ ഫലമായിട്ട് കൂടുതൽ ഉൽപ്പാദനവും കൂടുതൽ തൊഴിലും ലഭിക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ടായത്. എന്നാൽ കഴിഞ്ഞ ഹാൻടെക്സിൻ്റെ വേദിയിലും തൊഴിലാളികളുടെ കൂലി കുടിശ്ശിക ഓണത്തിന് മുമ്പ് പൂർണ്ണമായി കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് അവർക്കെല്ലാം ഉള്ളത്. ഞങ്ങളെല്ലാം അത് നൽകാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. എത്രയും വേഗത്തിൽ പരമ്പരാഗത തൊഴിൽ മേഖലയിലെ തൊഴിലാളികളുടെ വിവിധങ്ങളായിട്ടുള്ള കുടിശ്ശികകൾ പരമാവധി പൂർത്തിയാക്കാനുള്ള ശ്രമത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. വിൽപ്പനയെ സംബന്ധിച്ച് കൂടുതൽ വിൽപ്പനയുണ്ടായി അതിലൂടെ സംഘങ്ങൾക്കും ഈ കൈത്തറി പ്രദർശന മേളയിലൂടെ അതുമായി ബന്ധപ്പെട്ട കുടുംബങ്ങൾക്കും വരുമാനമുണ്ടാകാൻ സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അതിനവസരമൊരുക്കിയ സംഘാടകരോട്, വ്യവസായ വകുപ്പിനോട് പ്രത്യേകം നന്ദി കൂടി സൂചിപ്പിച്ച് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ആദ്യ വിൽപ്പന നിർവഹിച്ച് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.